അപ്പോൾ മക്കളെ, നൊട്ടങ്ങ കഴിക്കാത്തവരുണ്ടോ? ഇത് നമ്മുടെ ഒരു കുഞ്ഞുനാളിലൊരു നൊസ്റ്റമാണ് അല്ലേ? എന്താ പറയാ, നമ്മുടെ തൊടി കൂടിയും പാടത്തും പറമ്പിലും, പാടത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല അല്ലേ? പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ? ഞങ്ങളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായി. നമ്മളെ വീട്ടിലല്ല, നമ്മൾ കൃഷി ചെയ്യുന്ന കുറച്ച് തോട്ടം ഉണ്ടായിരുന്നു, പയറ് കൃഷി ചെയ്യുന്ന. അപ്പൊ അവിടെ എന്താ പറയാ, ഒരു ലോഡ് കണക്കിന് പയറൊക്കെ കൃഷി ചെയ്ത് കൊണ്ടിട്ടു. അപ്പൊ ആ കൂട്ടത്തിൽ ഒരു 2 ചാക്ക് ഞൊട്ടങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിന്റെ ചെറുതും ഉണ്ടാവും, ഇതിന്റെ വലുതും ഉണ്ടാവും. അപ്പൊ ആ കുഞ്ഞുനാളിലെ ഒരു നൊസ്റ്റം ഉണ്ടല്ലോ, അതിടക്ക് ഓർക്കാറുണ്ട്. പക്ഷെ അത്രയൊന്നും ഇപ്പോഴും കിട്ടാറില്ല കേട്ടോ. ഇപ്പൊ നമുക്കിത് വില കൊടുത്ത് വാങ്ങിക്കണം. ഇവിടെ തൊടിയിലൊക്കെ ഓരോന്നുണ്ട്, ഒരു ചെടി 2 ചെടിയൊക്കെ ഉണ്ടാക്കി ഞാൻ പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിടും കേട്ടോ. പക്ഷെ അത് എന്താ പറയാ, നമ്മൾ കുഴിച്ചിടുമ്പോ അതിന്റെ ആ ഒരു തനിമ പോവും, അതങ്ങനെ വാടി പോണാണ്. അതുപോലെ മാമൂലി ചെന്നപ്പോ മോള് താമസിക്കുന്ന അവിടെ ഇത്തിരി മണ്ണുണ്ട്. ആ ഒരു മണ്ണിൽ ഇത് 2-3 ചെടി വളർന്നത് കണ്ടു കേട്ടോ. അപ്പൊ ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. നല്ല കളറാണ്, നല്ല എന്താ പറയാ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മളെ തൊടിയിലുണ്ടാകുന്നത് ഇത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല, കുഞ്ഞു തൈക്കാരല്ലേ. അപ്പൊ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അതുപോലെ എന്തൊന്ന് കഴിച്ചു നോക്കല്ലേ. കണ്ടോ, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല കളർ ഉള്ളത് കൊണ്ട്, നല്ല വലിപ്പമുള്ളത് കൊണ്ട് കണ്ടോ, ഇതൊരു വേറെ ഓറഞ്ച് കളർ. ഇങ്ങനത്തെ ഇവിടെ തൊടിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ തൊടിയിൽ നിന്ന് കായ്ച്ചു കിട്ടുന്ന അത്ര മധുരല്ലേ ഇത് കേട്ടോ. അതുപോലെ ഇതിന് ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അത് ക്യാൻസറിന് നല്ലതാണ്, പിന്നെ കണ്ണിന് കാഴ്ച ശക്തി കൂട്ടും, നമ്മളെ വെയിറ്റ് കുറക്കാൻ നല്ലതാണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയണ കേട്ടു. അപ്പം നമ്മളിത് വാങ്ങിച്ചിട്ട് അങ്ങനെ കഴിക്കലൊന്നുമില്ല കേട്ടോ. തൊടിയിൽ നിന്ന് കിട്ടുമ്പോഴേ കഴിക്കലുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഞാൻ വാങ്ങിച്ച് കൊണ്ടുവരുന്നത് കേട്ടോ. തൊടിയത്തത് ഇത്ര വലിപ്പം ഉണ്ടാവൂല, നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഇതിലേറെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫസ്റ്റൊക്കെ ഞാൻ കുട്ടിയാകുമ്പോൾ ഇത് കഴിക്കുമ്പോൾ ആ ചെറുത് കഴിച്ച ശീലമായിട്ട് എനിക്കിതിൻ്റെ ഈ ഒരു ടേസ്റ്റ് അങ്ങനെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വലുത് കഴിച്ച് ശീലമായപ്പം നല്ല ഇഷ്ടാട്ടോ, നല്ല രസമാണ് കേട്ടോ. തൊലിക്കാനും അല്ലേ, തൊലിക്കാനും സുഖം. പണ്ട് നമ്മളിത് ചെറുതൊക്കെ ഇങ്ങനെ വലുതായി വരുന്ന സമയത്ത് ഇതിന്റെ തോലുണ്ടല്ലോ, അതിൽ കുഞ്ഞു നൊട്ടങ്ങ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിന്റെ തോലെടുത്ത് നമ്മളിങ്ങനെ നെറ്റിൽ പൊട്ടിച്ച് കളിക്കുമായിരുന്നു അല്ലേ. അപ്പൊ ഒരു നൊഷ്ടമാണിതല്ലേ. ഇപ്പൊ ഇത് എന്താ പറയാ, ഒരുപാട് നാട്ടിൽ, ഒരുപാട് വിദേശത്തും നമ്മളെ നാട്ടിലും കൃഷി ചെയ്തെടുക്കുന്നുണ്ട് അല്ലേ. ഗോൾഡൻ ബെറി എന്നാ പറയാ, നമ്മളെ നാട്ടില് നൊട്ടങ്ങ എന്ന് പറയും നമ്മൾ കേട്ടോ. നൊട്ടങ്ങ, ഞൊട്ടങ്ങ, എന്താ പറയാ, ഞൊട്ടാ ഞൊടിയൻ, മുട്ടാമ്പ്ളിങ്ങ, ഞൊടിയന്, ഞൊട്ടണ, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയാ, ഇതിൽ തന്നെ ഉണ്ട് നല്ല 2 കളർ കേട്ടോ. ഉണ്ടാ മധുരം കുറവാട്ടോ. ടേസ്റ്റ് ഉണ്ട്. എന്തായാലും തൊലിക്കുമ്പോ ടേസ്റ്റ് ഒക്കെ ഒരുപാട് കഴിച്ചു കേട്ടോ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കാം കേട്ടോ. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. ഓക്കേ.